ഇപ്പോൾ വളരെ പ്രധാനമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം monkey pox അല്ലെങ്കിൽ എംപോക്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ mpox ആണോ monkey pox ആണോ ശരിക്കുമുള്ള പേര് എന്ന് ചോദിച്ചാൽ അത് ഇനിയിപ്പോൾ നമ്മൾ mpox എന്ന് തന്നെ ഉപയോഗിക്കണം എന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. കാരണം ഈ പാവപ്പെട്ട കുരങ്ങന്മാർക്ക് ഇതുമായിട്ട് വളരെ കാര്യമായിട്ട് ബന്ധമൊന്നുമില്ല. ഈ monkey pox അല്ലെങ്കിൽ കുരങ്ങ് പോക്സ് എന്നുള്ള പേര് വന്നതിന് കാരണം ഈ രോഗം ആദ്യമായിട്ട് മനുഷ്യൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത് കുരങ്ങുകളിലായിരുന്നു എന്നുള്ളതുകൊണ്ടാണ്. സത്യത്തിൽ പിന്നീട് നമുക്ക് മനസ്സിലായത് കുരങ്ങുകൾക്ക് ഈ രോഗവുമായിട്ട് കാര്യമായിട്ട് ബന്ധമില്ല. ഈ രോഗം കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയുള്ളത് ഈ റോഡൻസ്, റോഡൻസ് എന്ന് പറയുമ്പോൾ ഈ കരണ്ട് തിന്നുന്ന അല്ലെങ്കിൽ എലികൾ പോലെയുള്ള ജീവികളിൽ, അത് നമ്മുടെ നാട്ടിലല്ല, ആഫ്രിക്കയിലുള്ള ചില പ്രദേശങ്ങളിലുള്ള എലികൾ പോലെയുള്ള ജീവികളിലായിരിക്കാം മങ്കി പോക്സിൻ്റെ വൈറസ് ഉണ്ടാവുക. അവിടെ നിന്ന് എങ്ങനെയാണോ അത് മനുഷ്യന് കിട്ടുന്നത് അതുപോലെ ഒരു പാവം കുരങ്ങിനും കിട്ടി. ആ കുരങ്ങ് ഗവേഷണ ആവശ്യത്തിന് വേണ്ടി മനുഷ്യൻ സൂക്ഷിച്ചിരുന്ന കുരങ്ങാണ് എന്നുള്ളത് കൊണ്ട് കുരങ്ങിലത് കണ്ടെത്തി എന്നുള്ളതൊക്കെ കൊണ്ട് കുരങ്ങിന് ആവശ്യമില്ലാതെ ഒരു പേരുദോഷം വന്നതാണ് ഈ monkey pox. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതിനെ ആ മങ്കി എന്നുള്ള പേര് അതിൽ നിന്ന് മാറ്റി mpox എന്ന് പറയുക എന്നുള്ളതാണ് ലോകാരോഗ്യ സംഘടന ഇപ്പോൾ എടുത്തിരിക്കുന്ന ഒരു നയം. തീർച്ചയായിട്ടും നമ്മളും അത് ഫോളോ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ എംപോക്സിൻ്റെ ഒരു ചരിത്രം അല്ലെങ്കിൽ പഴയ മങ്കി പോക്സിൻ്റെ ഒരു ചരിത്രം നമ്മൾ നോക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ കുരങ്ങുകളിലാണ് ആദ്യമായിട്ട് ഇത് കണ്ടെത്തുന്നത്. അതും ഗവേഷണ ആവശ്യത്തിന് വേണ്ടി സൂക്ഷിച്ചിരുന്ന കുരങ്ങുകളിലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. പിന്നീട് വ്യാപകമായിട്ടത് മൃഗങ്ങളിൽ കണ്ടെത്തുന്ന, പ്രത്യേകിച്ചും ഈ കരണ്ട് തീനി വിഭാഗത്തിലുള്ള എലികൾ പോലെയുള്ള ജീവികളിൽ കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അത് ആദ്യമായിട്ടൊരു മനുഷ്യന്, ഒരു കുട്ടിക്ക് ഈ mpox വന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അത് ആ സമയത്തെല്ലാം തന്നെ ഈ രോഗം പൂർണ്ണമായിട്ട് ആഫ്രിക്കയിൽ മാത്രമായിരുന്നു. പിന്നീട് ഈ രോഗം അമേരിക്കയിലേക്ക്, അമേരിക്കയിലെ പേറി ഡോഗ്സ് എന്ന് പറഞ്ഞ് പിന്നെയും ഈ കരണ്ട് തിന്നുന്ന, അതും പട്ടി എന്നുള്ളൊരു പേര് പേറി ഡോഗ്സ് എന്ന് പറഞ്ഞാലും അത് ഒരു പട്ടിയല്ല, അത് വീണ്ടും കരണ്ട് തീനി വിഭാഗത്തിലുള്ള ഒരു ജീവിയാണ്. ആ ജീവിയിൽ അമേരിക്കൻ ഐക്യനാടുകളിൽ ഈ രോഗം കണ്ടെത്തുന്നതോടുകൂടിയാണ് ആഫ്രിക്കയ്ക്ക് പുറത്ത് ഈ രോഗം ആദ്യമായിട്ട് കാണുന്നത്. അപ്പോഴും മനുഷ്യർക്ക് രോഗം വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ വളരെ വളരെ അപൂർവമായിട്ട് അവിടെ ഇവിടെ പ്രത്യേകിച്ചും ആഫ്രിക്കയിൽ നിന്നൊക്കെ വരുന്ന മനുഷ്യരിൽ ഈ രോഗം കണ്ടെത്തി തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ രോഗം വളരെ പെട്ടെന്ന് തന്നെ മനുഷ്യൻ്റെ ശ്രദ്ധ ആകർഷിക്കുന്നത്. അതിന് കാരണം മൃഗങ്ങളുടെ സാന്നിധ്യം ഇല്ലാതെ തന്നെ മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്ന രീതിയിലുള്ള mpox യൂറോപ്പിലും ഈ മധ്യ പൂർവേഷ്യൻ രാജ്യങ്ങളിലുമൊക്കെ വ്യാപകമായിട്ട് കണ്ടു തുടങ്ങി എന്നുള്ളതാണ്. ഉടൻ തന്നെ ലോകാരോഗ്യ സംഘടന അതിനെ public health emergency of international concern ആയിട്ട് പ്രഖ്യാപിക്കുകയും, public health emergency of international concern എന്ന് വെച്ചാൽ ലോകരാജ്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരുപക്ഷെ മഹാമാരിയാകാൻ സാധ്യതയുള്ള ഒരു പ്രശ്നം ഉടലെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്.
ഉടൻ തന്നെ നമ്മൾ അതിനെപ്പറ്റിയെല്ലാം ശ്രദ്ധിക്കുകയും ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ ഈ രോഗം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. കേരള ഇന്ത്യയിൽ മുപ്പതോളം കേസുകളാണ് ആ സമയത്ത് റിപ്പോർട്ട് ചെയ്തത്. അതിൽ പതിനഞ്ചെണ്ണം കേരളത്തിലായിരുന്നു, പതിനഞ്ചെണ്ണം ഡൽഹിയിലും. അതായത് മുപ്പത് കേസിൽ രണ്ട് പ്രദേശത്തും മാത്രമാണ് കേസ് കണ്ടത്. അതായത് പതിനഞ്ചെണ്ണം കേരളത്തിലും പതിനഞ്ചെണ്ണം ഡൽഹിയിലും. ഇതെല്ലാവരും തന്നെ വിദേശത്ത് നിന്ന് വന്ന ആളുകളിലായിരുന്നു. കേരളത്തിലെ പതിനഞ്ച് കേസുകളും പ്രത്യേകിച്ചും ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് വന്ന ആളുകളിലാണ് ഈ രോഗം കണ്ടെത്തിയത്. ഇത് വളരെ കൃത്യമായിട്ട് നമ്മൾ നിരീക്ഷിക്കേണ്ട കാര്യമാണ്. mpox പോലെയുള്ള ഒരു രോഗം ഇന്ത്യയിൽ കടന്നു വരുമ്പോൾ കേരളത്തിൽ മാത്രമായിട്ട് എന്തായാലും വരില്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അത് കേരളത്തിൽ പ്രവാസികൾ കൂടുതലാണ് എന്നുള്ളൊരു വാദം അംഗീകരിച്ചാൽ പോലും പ്രവാസികളുടെ എണ്ണം നമ്മൾ തിട്ടപ്പെടുത്തുമ്പോൾ കേരളത്തിലല്ല കൂടുതൽ പ്രവാസികൾ വരിക. പ്രവാസികളുടെ പെർസെൻറ്റേജ് ഒരുപക്ഷെ കേരളത്തിൽ കൂടുതലായിരിക്കും. മുംബൈ പോലെയുള്ള സ്ഥലങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും പ്രവാസികൾ എത്തപ്പെടുന്നുണ്ടായിരുന്നിരിക്കണം. അവിടെ എല്ലാം തന്നെ monkey pox അല്ലെ mpox കേസുകൾ എത്തിപ്പെടുന്നുണ്ടായിരിക്കണം. പക്ഷേ നമ്മുടെ നാട്ടിൽ മാത്രമാണ് അത് കണ്ടെത്തിയിട്ടുള്ളത്. നമ്മളല്ലാതെ പിന്നീട് ഡൽഹി ഡൽഹിയും. അപ്പോൾ ഏതൊരു രോഗം പുറത്തു നിന്ന് എത്തിയാലും അല്ല അകത്ത് രൂപപ്പെട്ടാലും കണ്ടെത്താനുള്ള ശേഷി കേരളത്തിന് വളരെ കൂടുതലാണ് എന്നുള്ളതിന് ഒരു കൃത്യമായിട്ടുള്ള ഒരു ഒരു കണക്ക്, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇൻഡിക്കേറ്റർ, സൂചകം ആണ് mpox എന്നുള്ളതും നമുക്ക് കാണാനായിട്ട് കഴിയും. ഇതിനെ രസകരമായിട്ടുള്ള മറ്റൊരു കാര്യം, ഇതിനെ തുടർന്ന് ലാൻസെറ്റ് മാഗസിനിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു പേപ്പറിൽ മുംബൈ പട്ടണത്തിൽ നിന്നും ശേഖരിച്ച കോണ്ടം, ഈ കോണ്ടം സാധാരണ ഉപയോഗിച്ചതിന് ശേഷം അത് കെട്ടിയിട്ടാണ് നമ്മൾ പലപ്പോഴും കളയുക. അപ്പോൾ അതിൽ അവർ ചില റിസർച്ചേഴ്സ് ആ കോണ്ടം ശേഖരിക്കുകയും ആ കോണ്ടത്തിനകത്തുള്ള ശുക്ലത്തിൽ എത്രത്തോളം monkey pox അണുജീവികളുണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തപ്പോൾ മുംബൈയിൽ വ്യാപകമായിട്ട് ആ സമയത്ത് തന്നെ monkey pox ഉണ്ടാ വ്യാപിച്ചിരുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞതിനെ തെളിയിക്കുന്ന മറ്റൊരു കാര്യമാണ്, ഒരു പ്രദേശത്തിന് രോഗം കണ്ടെത്താനുള്ള കഴിവ് വളരെ പ്രധാനമായിട്ടും mpox പോലുള്ള ഒരു രോഗത്തിൻ്റെ കാര്യത്തിൽ വളരെ പ്രകടമാണ്. അപ്പോൾ പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വ്യാപി mpox വളരെ വ്യാപിച്ചിരുന്നെങ്കിൽ പോലും ഏതാണ്ട് ഒരു ലക്ഷത്തോളം ആളുകൾക്ക് രോഗം വരികയും ഒരു ലക്ഷത്തി ചില്ലുവാൻ ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം ആളുകൾക്ക് രോഗം വരികയും ഇരുന്നൂറോളം ആളുകൾ മരണപ്പെടുകയും ചെയ്തു. അതായത് ആയിരത്തിൽ ഒന്ന് എന്നുള്ള നിരക്കിലൊക്കെയായിരുന്നു എംപോക്സിൻ്റെ ഒരു മരണനിരക്ക്. പക്ഷെ ആ സമയത്ത് ലോകം അത്രത്തോളം എംപോക്സിനെ പറ്റി ഒരു വളരെ വലിയൊരു പരിഗണന കൊടുത്തിരുന്നില്ല. കാരണം അത് വളരെ കുറച്ച് ആളുകളിലേക്ക് മാത്രം പകരുന്ന, അതും മിക്കപ്പോഴും ലൈംഗിക ബന്ധത്തിലൂടെ മാത്രം പകരുന്ന രോഗമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അപ്പം ആ ഒരു സ്റ്റിഗ്മ അല്ലെങ്കിൽ ആ ഒരു ഒരു പരാധീനത ഇപ്പോഴും എംപോക്സിനുണ്ട്. mpox വ്യാപകമാകാനുള്ള സാഹചര്യത്തിലും വ്യാപകമാകാനുള്ള പ്രവണത കാണിക്കുമ്പോഴും ഈ പറഞ്ഞ ലൈംഗിക ബന്ധത്തിലൂടെ അല്ലാതെ mpox പകരുന്ന ഒരു സാഹചര്യത്തിലേക്ക് ലോകം നീങ്ങുമ്പോഴും നല്ലൊരു ശതമാനം ആളുകൾ ഇപ്പോഴും വിചാരിക്കുന്നത് ഇത് ലൈംഗിക ബന്ധത്തിലൂടെ മാത്രം പകരുന്ന രോഗമാണ് എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, mpox ആയിട്ട് ആശുപത്രിയിൽ എത്തപ്പെടുന്ന രോഗിയെ ഇത് ഈ രീതിയിലുള്ള ഏതെങ്കിലും എച്ച് ഐ വി ഒക്കെ വന്നതുപോലെ അല്ലെങ്കിൽ മറ്റ് ലൈംഗിക രോഗങ്ങൾ പകരുന്ന രീതിയിലൂടെ പകർന്നു കിട്ടിയ ഒരു രോഗമാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടോടുകൂടി ആളുകൾ സമീപിക്കുന്ന ഒരു അപകടവും ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ഈ രോഗങ്ങളിൽ ഒരു പതിത്വം കൽപ്പിക്കുന്നത്, ഈ പറഞ്ഞ സ്റ്റിഗ്മ കൽപ്പിക്കുന്നത് ആ രോഗത്തിൻ്റെ വ്യാപനത്തിനെ വർദ്ധിപ്പിക്കും എന്നാണ് പഠനങ്ങളെല്ലാം കാണിക്കുന്നത്. അത് എച്ച് ഐ വിയുടെ കാര്യത്തിൽ നമ്മളെ നമുക്ക് വളരെ വ്യാപകമായിട്ട് നേരത്തെ തന്നെ അറിയാവുന്ന കാര്യമാണ്. കാരണം എച്ച് ഐ വി ആദ്യകാലത്ത് കേരളത്തിൽ തന്നെ നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ സ്കൂളുകളിൽ തങ്ങളുടേതല്ലാത്ത കാരണത്താൽ എച്ച് ഐ വി വന്നിട്ടുള്ള കുട്ടികളിരുന്ന ബെഞ്ച് കത്തിച്ചു കളഞ്ഞ സ്കൂളുകൾ പോലും നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ എച്ച് ഐ വി പോലുള്ള രോഗങ്ങൾക്ക് വളരെ വലിയൊരു പതിത്വം കൽപ്പിച്ചപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എച്ച് ഐ വി രോഗികൾ അവർക്ക് രോഗമുണ്ട് എന്നുള്ള കാര്യം ആരോടും പറയാതിരിക്കുകയും സമൂഹത്തിൽ സൈലൻ്റ് ആയിട്ട് ഈ രോഗം വ്യാപിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പലപ്പോഴും എച്ച് ഐ വി ബാധ ഉണ്ടായിട്ടുള്ള ആളുകളുടെ എച്ച് ഐ വി സ്റ്റാറ്റസ് പുറത്തറിഞ്ഞാൽ പോലും അവരുടെ സമൂ സാമൂഹ്യ ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും നിലനിർത്താൻ അവർക്ക് കഴിഞ്ഞാൽ അവർ പല ആളുകളും എച്ച് ഐ വി പോസിറ്റീവ് ആണ് എന്നുള്ള പേരിൽ തന്നെ പുറത്തു വരികയും സമൂഹത്തിൽ പിന്നീട് എച്ച് ഐ വി വ്യാപിക്കുന്നത് തടയുകയും ചെയ്യും എന്നാണ് നമുക്ക് പിന്നീട് മനസ്സിലായത്. അപ്പോൾ സമൂഹത്തിൽ ഇതിൻ്റെ പതിത്വം കുറഞ്ഞു കുറഞ്ഞു വന്നപ്പോൾ എച്ച് ഐ വിയും കുറഞ്ഞു കുറഞ്ഞു വന്നു. അത് ലൈംഗികമായി പകരാൻ സാധ്യതയുള്ള എല്ലാ രോഗങ്ങൾക്കും ഇത് ബാധകമാണ് എന്നുള്ളതുകൊണ്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ എംപോക്സുമായിട്ട് ബന്ധപ്പെട്ട ഇത് ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന ഒരു രോഗമാണ്, അല്ലെങ്കിൽ പുരുഷന്മാർ തങ്ങളിൽ ലൈംഗിക ബന്ധം പുലർത്തിയാലാണ് കൂടുതലായിട്ട് ഈ രോഗം ഉണ്ടാവുക എന്നുള്ള കാഴ്ചപ്പാടിൽ തീർച്ചയായിട്ടും നമ്മൾ മാറ്റം വരുത്തേണ്ട കാലമാണ്. കാരണം എംപോക്സിൽ മറ്റ് ചില പുതിയ പ്രവണതകൾ കാണുന്നുണ്ട്, നമുക്കതിലേക്ക് വരാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത്തരത്തിൽ രോഗികളുണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തിയപ്പോൾ ഈ രോഗത്തിന് മറ്റ് ഒരു ചില മറ്റ് ചില പുതിയ പ്രവണതകളും കൂടി ഈ രോഗം കാണിച്ചു തുടങ്ങുകയും ലോകാരോഗ്യ സംഘടന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതൊരു തവണ public health emergency of international concern എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നുകൂടി പറയുകയും ചെയ്തു. അപ്പം പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കണം, ഒരു രോഗത്തിന്റെ കാര്യത്തിൽ എന്ത് തവണ എന്തുകൊണ്ട് രണ്ട് തവണ ലോകാരോഗ്യ സംഘടന നമ്മളോട് ശ്രദ്ധിക്കാൻ പറയുന്നു എന്ന് ചോദിച്ചാൽ രണ്ടാമത് മറ്റെന്തൊക്കെയോ പുതുമ ഇതിനകത്ത് കടന്നു വന്നിട്ടുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പം ഇതിന് ഈ രോഗത്തിന്റെ വൈറോളജി വൈറോളജിക്കലായിട്ടുള്ള സ്വഭാവത്തെ പറ്റി മനസ്സിലാക്കുന്നത് വളരെ പ്രധാനമാണ്. ആദ്യം തന്നെ മങ്കി പോക്സിന് അല്ലെ എംപോക്സിന് രണ്ട് വകഭേദങ്ങളുണ്ട് എന്ന് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു. അത് ക്ലേഡ് വൺ എന്ന് പറയുന്ന കോങ്കോ ബേസിൻ ക്ലേഡ് എന്ന് പറയും. അതായത് ആഫ്രിക്കയുടെ മധ്യഭാഗത്ത് കാണുന്ന കോങ്കോ യിൽ കൂടുതലായിട്ടുണ്ടായിരുന്ന മങ്കി പോക്സിനാണ് ക്ലേഡ് വൺ എന്ന് പറയുക. അതായത് വൈറസിന്റെ ഒരു വകഭേദം. ആ വകഭേദമാണ് കൂടുതൽ രോഗതീവ്രത ഉണ്ടാക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടത്. അതേസമയം രണ്ടാമത്തെ വകഭേദം ഈ ആഫ്രിക്കയുടെ തന്നെ പടിഞ്ഞാറൻ ഭാഗത്ത് കാണുന്ന വെസ്റ്റ് ആഫ്രിക്കൻ ക്ലേഡ് അല്ലെ ക്ലേഡ് ടു എന്ന് പറയുന്ന വകഭേദമാണ്. അതിൽ കുറച്ചുകൂടെ രോഗതീവ്രത കുറവായിരുന്നു. അപ്പൊ രോഗതീവ്രത കുറഞ്ഞ ക്ലേഡ് ടൂവിൻ്റെ മറ്റൊരു ഉപ വകഭേദമായിട്ടുള്ള ക്ലേഡ് ടു ബി എന്ന് പറയുന്ന വകഭേദമാണ് ഇന്ത്യയിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ വ്യാപകമായിട്ട് ബാധിച്ചിരുന്നത്.
ഇന്ത്യയിൽ ഇതിനകം തന്നെ മുപ്പത്തിരണ്ട് രോഗികളെയാണ് നമ്മളിപ്പോൾ മലപ്പുറത്ത് കണ്ടെത്തിയിട്ടുള്ളത് ഉൾപ്പെടെ മുപ്പത്തിരണ്ട് രോഗികളെയാണ് നമ്മൾ പിന്നെ കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ ആദ്യത്തെ മുപ്പത്തിയൊന്ന് രോഗികൾക്കും ഈ പറഞ്ഞ ക്ലേഡ് ടു ബി എന്ന് പറയുന്ന അപകട സാധ്യത കുറവുള്ള വകഭേദമാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതേസമയം ക്ലേഡ് വൺ എന്ന് പറയുന്ന കോങ്കോ ബേസിൻ ക്ലേഡിൻ്റെ ഒരു ഉപവകഭേദമായിട്ടുള്ള clade one B, clade two B ആണ് അപകട സാധ്യത കുറവുള്ള ആള്, അതാണ് ലോകത്ത് മുഴുവൻ വ്യാപിച്ചിട്ടുള്ളത്. പക്ഷെ ക്ലേഡ് വൺ ബി എന്ന് പറയുന്ന അപകട സാധ്യത കൂടിയ വകഭേദം ഇപ്പോൾ കൂടുതലായിട്ട് ബാധിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് മറ്റ് ചില സ്വഭാവ സവിശേഷതകൾ ഈ വൈറസിന്റെ വകഭേദത്തിനുണ്ട്. ഒന്ന്, ഇത് ലൈംഗിക ബന്ധത്തിലൂടെ അല്ലാതെ വളരെ അടുത്തിടപഴകുന്ന ആൾക്കാരിൽ പകരുന്നു എന്നുള്ളതാണ്. അതായത് ചുംബിക്കുക, പരസ്പരം കിടക്കയിൽ ഒരുമിച്ച് കിടക്കുക, ഒരു ബെഡ്ഷീറ്റ് അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഈ ഈ മങ്കി പോക്സിന്റെ ഈ അണുക്കൾ കലർന്നിട്ടുള്ള എന്തെങ്കിലും വസ്തുക്കളൊക്കെ ഉപയോഗിക്കുക തുടങ്ങിയ കാര്യങ്ങളിലൂടെയും monkey pox പകരുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ട്, ആഫ്രിക്കയിൽ നിന്നുള്ള ഡേറ്റ കാണിക്കുന്നത് ഇത് കുട്ടികൾക്ക് കൂടുതൽ അപകട സാധ്യത ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. കുട്ടികൾക്ക് വരാനുള്ള സാധ്യതയും കൂടുതലാണ്, വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് അപകടം ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇത്തരത്തിലുള്ള ചില പുത്തൻ പ്രവണതകൾ ഈ മങ്കി പോക്സിന്റെ എം പോക്സിന്റെ പുതിയ വകഭേദം ക്ലേഡ് വൺ ബിയിൽ ഉണ്ട്. അത് പക്ഷേ ഏതാണ്ട് പൂർണ്ണമായിട്ടും ആഫ്രിക്കയിൽ തന്നെയാണിത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ കോങ്കോ എന്ന് പറഞ്ഞ രാജ്യത്താണ് കൂടുതലായിട്ടുണ്ടായിരുന്നതെങ്കിലും കോങ്കോയിൽ നിന്ന് അത് കിഴക്കേക്ക് സഞ്ചരിച്ചിട്ട് റുവാണ്ടി അല്ലാന്നുണ്ടെങ്കിൽ ടാൻസാനിയ തുടങ്ങിയ ഒട്ടേറെ രാജ്യങ്ങളിൽ ഇപ്പോൾ വ്യാപകമായിട്ട് ആയിരക്കണക്കിന് ആളുകൾക്ക് ആഫ്രിക്കയിൽ ഇപ്പോൾ മങ്കി പോക്സിൻ്റെ അല്ലെ എം പോക്സിൻ്റെ പുതിയ വകഭേദം ഇപ്പോൾ ഉണ്ട്. അത് ആഫ്രിക്കയ്ക്ക് പുറത്തേക്ക് വളരെ കൂടുതലായിട്ട് വ്യാപിച്ചു തുടങ്ങിയിട്ടില്ല എന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. ആദ്യം സ്വീഡനിൽ ഒരു രോഗിക്ക്, ആഫ്രിക്കയിൽ നിന്ന് തന്നെ വന്ന ഒരു രോഗിയിൽ ഈ ക്ലേഡ് കണ്ടെത്തുകയും പക്ഷെ അതിൽ നിന്ന് മറ്റാർക്കും തന്നെ രോഗം പകർന്നിട്ടില്ല എന്നുള്ളത് സ്ഥിരീകരിക്കുകയും ചെയ്തു. പിന്നീട് തായ്ലൻഡിൽ ഇതുപോലെ തന്നെ ആഫ്രിക്കയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ വന്നിട്ടുള്ള രണ്ട് രോഗികളിൽ ഈ രോഗം കണ്ടെത്തുകയും അവിടെയും രോഗവ്യാപനം ഉണ്ടായിട്ടില്ല എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്നലെ പുറത്തു വന്നിട്ടുള്ള പുതിയ വാർത്ത വളരെ വളരെ പ്രാധാന്യം അർഹിക്കുന്നത്. മലപ്പുറത്ത് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും, ആഫ്രിക്കയിൽ നിന്നല്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന്, ആഫ്രിക്കയിൽ നിന്നല്ല എന്ന് മാത്രമല്ല, ഈ രോഗം നേരത്തെ കണ്ടെത്തിയിട്ടുള്ള സ്വീഡനിൽ നിന്നോ തായ്ലൻഡിൽ നിന്നോ പോലുമല്ല, ആ രോഗം ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ലാത്ത ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് വന്ന ഒരാളിൽ നമ്മുടെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയുടെ പരിശോധനയിൽ ഇത് കൂടുതൽ അപകട സാധ്യതയുള്ള ക്ലേഡ് വൺ ബി, കൂടുതൽ അപകട സാധ്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രോഗം വന്ന ആൾക്ക് എന്തെങ്കിലും അപകടം ഉണ്ട് എന്നുള്ളതല്ല, വ്യാപന സാധ്യത കൂടിയ ക്ലേഡ് വൺ ബി എന്ന് പറഞ്ഞ വകഭേദം കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളത് അത്യന്തം പ്രാധാന്യമുള്ളൊരു വാർത്തയാണ്. ഒരുപക്ഷെ ആഫ്രിക്കയുമായിട്ട് ബന്ധമില്ലാത്ത ഒരു രോഗിക്ക് ആദ്യമായിട്ടായിരിക്കും ഈ രോഗം കണ്ടെത്തുന്നത്. അത് ഇന്ത്യയിലാണ് കണ്ടെത്തിയിട്ടുള്ളത്, അത് കേരളത്തിലാണ് കണ്ടെത്തിയിട്ടുള്ളത്. ആ ഒരു അർത്ഥത്തിൽ ഇത് വളരെയധികം പ്രാധാന്യമുള്ള ഈ പറഞ്ഞ എംപോക്സിൻ്റെ വ്യാപനത്തെ സംബന്ധിച്ച് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലായിട്ട് ഈ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ രോഗം തീർച്ചയായിട്ടും കൂടുതലായിട്ട് വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അതൊരു പക്ഷേ കോവിഡ് പോലെ വളരെ വ്യാപകമാകണം എന്നില്ല. കാരണം സി ഡി സി കണക്കാക്കിയിരിക്കുന്നത്, സി ഡി സി എന്ന് പറയുമ്പോൾ അമേരിക്കയിൽ തന്നെ രോഗവ്യാപനത്തിനെ പറ്റി പഠിക്കുന്ന ഏജൻസിയാണ്. അവർ കണക്കാക്കിയിട്ടുള്ളത് കുടുംബങ്ങൾക്കുള്ളിൽ ഈ രോഗം വ്യാപിക്കാനുള്ള സാധ്യത ഏതാണ്ട് പതിനഞ്ച് ശതമാനമാണ്. അതായത് എൺപത്തിയഞ്ച് ശതമാനം കുടുംബത്തിലും കുടുംബത്തിൽ ഒരാൾക്ക് രോഗം വന്നാലും രോഗം വരണമെന്നില്ല. പക്ഷെ പതിനഞ്ച് ശതമാനം കുടുംബത്തിനുള്ളിൽ രോഗം വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു കുടുംബത്തിൽ നിന്ന് മറ്റൊരു കുടുംബത്തിലേക്ക് രോഗം നീളാനുള്ള സാധ്യത ഏതാണ്ട് അഞ്ച് ശതമാനം ആണ്. അതായത് കാലക്രമത്തിൽ ഈ രോഗം ഒരുപക്ഷെ കുറച്ചുകൂടെ വ്യാപകമാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യമേ ഈ രോഗം കണ്ടെത്തിയിട്ടുണ്ട്. ഈ രോഗിയിൽ നിന്നും മറ്റൊരാൾക്ക് രോഗം ഉണ്ടാകാനുള്ള സാധ്യത വിരളമാണ്. അത്തരത്തിലുള്ള സാധ്യതയുള്ള ആളുകളെ എല്ലാവരെയും തന്നെ കണ്ടെത്തി ആരോഗ്യവകുപ്പ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ രോഗിയിൽ നിന്നും ഈ രോഗം പകരും എന്ന് വിചാരിക്കേണ്ടതില്ല. പക്ഷെ രോഗം വ്യാപകമാകുന്ന ഒരു സാഹചര്യത്തിൽ നാളെ ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ വ്യാപകമായിട്ട് mpox കണ്ടെത്താനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രോഗത്തിനെ പ്രതിരോധിക്കാനുള്ള സാഹചര്യങ്ങളും നമ്മൾ ഇപ്പോഴേ ഒരുക്കേണ്ടതായിട്ടുണ്ട്. കോവിഡിനെ അപേക്ഷിച്ച് mpox താരതമ്യേന അപകട സാധ്യത അല്പം കുറവാണ്, മരണസാധ്യത കുറവുള്ള രോഗമാണ്. പക്ഷേ ഈ പറഞ്ഞ രോഗപ്രതിരോധ സംവിധാനങ്ങൾ കുറവായിട്ടുള്ള വളരെ തീവ്രമായിട്ടുള്ള ഡയബറ്റീസ് ഉള്ള ആളുകൾ, മറ്റേതെങ്കിലും രീതിയിൽ അവശരായിട്ടുള്ള ആളുകൾക്കൊക്കെ ചിലപ്പോൾ അപകട സാധ്യത ഉണ്ടാകാം. കുട്ടികളുടെ കാര്യത്തിൽ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ, ഡോക്ടർമാരുൾപ്പെടെയുള്ള ആളുകൾ, പ്രത്യേകിച്ചും ഈ രോഗലക്ഷണങ്ങളുമായിട്ട് വരുന്ന ആളുകളെ എംപോക്സിൻ്റെ ഒരു സാഹചര്യത്തിൽ കൂടി നിരീക്ഷിക്കേണ്ടതായിട്ടുണ്ട്. നിലവിൽ വെളിയിൽ നിന്നും വരുന്ന ആളുകളോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ആളുകളെയൊക്കെ ആയിരിക്കാം കൂടുതൽ നിരീക്ഷിക്കേണ്ടത്. പക്ഷേ കാലക്രമത്തിൽ നമ്മുടെ നാട്ടിലും ഈ രോഗം പടരാനുള്ള സാധ്യതയുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ഈ രോഗത്തിന് വൈറോളജിക്കലി ഇത് വസൂരിയുമായിട്ട് വളരെ അടുത്ത ഒരു രോഗമാണ്. അത് പോക്സ് വൈറസ് എന്ന് പറഞ്ഞ ഓർത്തോപോക്സ് വിഭാഗത്തിൽപ്പെട്ട വൈറസുകളാണ് വസൂരിക്കും ഇതിനുമുള്ളത്. പക്ഷെ വസൂരിയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വസൂരിയോളം അപകട സാധ്യത, മരണമൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യത വസൂരിയോളം ഉണ്ടാകില്ല. നമുക്കറിയാം, വസൂരി വന്നിട്ടുള്ള ആളുകളുടെ മുഖത്തൊക്കെ നിറയെ കലകളൊക്കെ ആയിട്ട് ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന വടുക്കളൊക്കെ അവരുടെ ശരീരത്തിലുണ്ടാകാറുണ്ട്. കണ്ണുകളിൽ വസൂരി ബാധിച്ച് കാഴ്ച നശിക്കാറുണ്ട്. പക്ഷെ അത്തരത്തിലുള്ള അപകട സാധ്യതയൊക്കെ എംപോക്സിൽ കുറവാണ്. അതായത് ചെറിയ തരം വസൂരി എന്ന് വിചാരിച്ചാൽ മതി. പക്ഷെ വസൂരിയുമായിട്ട് ഇതിന് ലക്ഷണങ്ങളിൽ സാമ്യമുണ്ട്. പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വസൂരി ഇല്ല, നമുക്കറിയാം. ചിക്കൻ പോക്സ് നമ്മുടെ നാട്ടിൽ വ്യാപകമായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ചിക്കൻ പോക്സ് ആയിരിക്കാം പലപ്പോഴും ഒരു ചിക്കൻ പോക്സ് എംപോക്സ് ആണെന്ന് തെറ്റിദ്ധരിക്കുകയും പാവം ചിക്കൻ പോക്സ് രോഗിയെ പിടിച്ച് പൂട്ടിയിടുകയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കാനും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എംപോക്സും ചിക്കൻ പോക്സും തമ്മിൽ ലക്ഷണങ്ങളിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഡോക്ടർമാർക്ക് അത് കുറച്ചുകൂടെ വേഗത്തിൽ പിക്ക് ചെയ്യാനായിട്ട് കഴിയും. mpox താരതമ്യേന ചിക്കൻ പോക്സിനോളം വ്യാപകമായിട്ട് ശരീരത്തിൽ ഈ പറയുന്ന കുമിളകൾ പ്രത്യക്ഷപ്പെടാനുള്ള സാധ്യത കുറവാണ്.
പക്ഷെ കുറച്ച് കുമിളകൾ മാത്രമാണ് സാധാരണ ഉണ്ടാവുക. പക്ഷേ രോഗപ്രതിരോധ ശക്തി കുറവാണെന്നുണ്ടെങ്കിൽ വ്യാപകമായിട്ട് കുമിളകൾ വേണമെങ്കിൽ പ്രത്യക്ഷപ്പെടാം. കുമിളകളിൽ തന്നെ ക്ലിനിക്കലി വ്യത്യാസമുണ്ട്. എംപോക്സിൻ്റെ കുമിളകളും ഈ പറഞ്ഞ ചിക്കൻ പോക്സിൻ്റെ കുമിളകളും തങ്ങളിലൊക്കെ വ്യത്യാസമുണ്ട്. അതൊക്കെ ഡോക്ടർമാർ നോക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ഈ പറഞ്ഞ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആശുപത്രികളിൽ വരുന്ന രോഗികളെ കിടത്തുന്ന ബെഡുകൾ വഴിയായിട്ടൊക്കെ ഒരുപക്ഷെ രോഗം പകരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ എംപോക്സിനെ പറ്റിയിട്ടുള്ള വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വസൂരിക്കെതിരെ നേരത്തെ വാക്സിൻ സ്വീകരിച്ചിട്ടുള്ള ആളുകളിൽ mpox വരാനുള്ള സാധ്യത കുറവാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ നല്ല ശതമാനം ആളുകൾ, കുറച്ച് പ്രായം ചെന്ന ആളുകൾ വസൂരിക്കെതിരെ നേരത്തെ വാക്സിൻ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് അവർക്ക് mpox വരാനുള്ള സാധ്യത കുറയും. കാരണം ഈ ഈ പറഞ്ഞ രോഗങ്ങൾക്കെതിരെയുള്ള വാക്സിനുകൾ തങ്ങളിൽ ഒരു കുറച്ചൊക്കെ രോഗപ്രതിരോധ ശക്തിയിൽ തന്നെ സമാനതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ mpox ഒരു പുതിയ ഭീഷണിയാണ്. നമ്മുടെ നാട്ടിൽ പുതിയ ഭീഷണിയിലുള്ള mpox, അതായത് ക്ലേഡ് വൺ ബി ആദ്യമായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. നാളെ നമ്മുടെ നാട്ടിലേക്ക് കൂടുതലായിട്ട് ഇത് കടന്നെത്താൻ സാധ്യതയുണ്ട്. കാരണം രോഗികളെ തുടക്കത്തിൽ തന്നെ ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലോ മറ്റ് രാജ്യങ്ങളിലോ ഇപ്പോൾ തന്നെ എംപോക്സിൻ്റെ ക്ലേഡ് വൺ ബി വ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി കഴിഞ്ഞാൽ കണ്ടെത്താനുള്ള സാധ്യത കുറവാണ്. കേരളത്തിൽ കണ്ടെത്താനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കണ്ടെത്താത്ത ഇടങ്ങളിൽ ഈ രോഗത്തിൻ്റെ ക്ലസ്റ്ററുകൾ കൂടുതൽ ആളുകളിലേക്ക് രോഗം പകരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുകയും അത്തരം രോഗവുമായിട്ട് ആളുകൾ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചെത്തുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ കുറച്ചുകൂടെ വ്യാപകമായിട്ട് mpox പടർന്നു പിടിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതുപോലെ നമ്മുടെ പുറത്തുനിന്ന് വരുന്ന സഹോദരങ്ങളാണെങ്കിൽ അവർ വരുന്ന സമയത്ത് ഇപ്പം പലപ്പോഴും ഫ്ലൈറ്റിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള രോഗങ്ങളൊക്കെ ചിലപ്പോൾ കിട്ടാം. അപ്പോൾ ആ സമയത്ത് അവരുടെ അടുത്ത ഇരുപത്തിയൊന്ന് ദിവസം, ഇരുപത്തൊന്ന് ദിവസമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇരുപത്തിയൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ ശരീരത്തിൽ പാടുകൾ, ഈ പറഞ്ഞ കുമിളകൾ പ്രത്യക്ഷപ്പെടുന്നു എന്നുള്ള കാര്യം നിരീക്ഷിക്കുകയും മിക്കപ്പോഴും ചിക്കൻ പോക്സ് ആയിരിക്കാനാണ് സാധ്യത, എങ്കിൽ പോലും വൈദ്യസഹായം തേടുകയും അതോടൊപ്പം നാളെ ഒരു കാലത്ത് വ്യാപകമായിട്ട് നമ്മുടെ സമൂഹത്തിൽ mpox കടന്നെത്തുന്ന സാഹചര്യത്തിൽ ഈ രോഗത്തിനെതിരെയുള്ള പ്രതിരോധ നടപടികൾ നമ്മൾ സ്വീകരിക്കുകയും ചെയ്യണം. നിലവിൽ mpox രോഗിയെ കണ്ടെത്തി കഴിഞ്ഞാൽ തന്നെ ഉടനടി അതിൻ്റെ വൈറോളജിക്കൽ അനാലിസിസ് നടത്തി അത് ക്ലേഡ് വൺ ബി ആണോ ക്ലേഡ് ടു ബി ആണോ എന്ന് കണ്ടെത്തി അപകട സാധ്യത കൂടുതലുള്ള ക്ലേഡ് വൺ ബി ആണെങ്കിൽ കൂടുതൽ ശ്രദ്ധ അതിനകത്ത് നൽകുക എന്നുള്ള സങ്കേതമാണ് കേരളം പുലർത്താൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ തീർച്ചയായിട്ടും ഈ രോഗം നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ഒരല്പം കൂടുതലായിട്ട് നമ്മുടെ സമൂഹത്തിൽ കടന്നെത്താനുള്ളൊരു സാധ്യതയുണ്ട്. അതിനെതിരെയുള്ള മുൻകരുതലുകൾക്ക് ഇപ്പോഴേ പ്രാധാന്യം കൊടുത്ത് തുടങ്ങണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.